ഹായ് ഫ്രണ്ട്സ്, sawhridha mediaയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പം ഞാൻ ഉള്ളത് നമ്മളെ ഫ്രണ്ടിൻ്റെ കടയിലാണ്. സംസു എന്ന പേര്. ഇപ്പം സമയം 11:45 ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഇങ്ങോട്ട് വന്നത് എന്താ വെച്ചാൽ, ഞാൻ കുറേ ഈ ഭാഗത്തേക്ക് വന്നിട്ട്, അപ്പോൾ നമ്മളൊരു സംരംഭം ഉണ്ട്, സടകുട മീഡിയ യൂട്യൂബ് ചാനലുണ്ട്. സടകുട മീഡിയ യൂട്യൂബ് ചാനൽ ഞങ്ങൾ ഷോർട്ട് ഫിലിം, അതുപോലെ ടെലിഫിലിം, വെബ് സീരീസ്. ഇപ്പോൾ വെബ് സീരീസാണ് ആദ്യമായിട്ട് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അവന് അയച്ചു കൊടുക്കലുണ്ട്. പക്ഷേ അവൻ സമയം കിട്ടണില്ല, ഈ പണിത്തിരക്കായത് കൊണ്ട് സമയം കിട്ടണില്ല. അപ്പോൾ ഞാൻ നേരിട്ട് അവനെ കാണാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ ഇവിടെ ഉണ്ട്, അവൻ്റെ കടയിലാണ് ഇവിടെ. അപ്പോൾ അവൻ ഇപ്പോൾ ഈ സമയമായിട്ടും അവൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും തിരക്കുള്ള ആൾക്കാരാണ്, തിരക്കുള്ള മനുഷ്യന്മാരുണ്ടാവും. അപ്പോൾ അവന് 3 മക്കളുണ്ട്. പിന്നെ വീട് പണി ആയിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇതിലാണ്. അപ്പോൾ കുറച്ച് സമയങ്ങളൊന്നും അവന് മാറ്റിയേക്കാൻ പറ്റില്ല. പണിയെ പണി എന്നായിട്ട് ജീവിക്കുകയാണ് ആള്. അപ്പോൾ ഇനിയിപ്പോൾ അവനെ മക്കൾക്ക് അറിയില്ല ഇപ്പം ഇങ്ങനെ ഇത്ര കഷ്ടപ്പെടുന്നുള്ളൊരു ഒന്നും അറിയില്ല. പിന്നെ ഇനി ആ മക്കൾക്ക് അറിയണമെങ്കിൽ അവൻ്റെ സംസുവിൻ്റെ ആ പ്രായം വരണം, എന്നാലാണ് ആ മക്കൾക്ക് അറിയുള്ളൂ എൻ്റെ ഉപ്പ ഇതുപോലെയാണ് ഞങ്ങളെ കഷ്ടപ്പെട്ടിട്ട് ഞങ്ങളെ വളർത്തിയത്. അപ്പോൾ അതൊക്കെ ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമുണ്ട്. കൂടെ ഇരുന്നിട്ട് ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പം പണിത്തിരക്കാണ്, ഞാനെ കുറ്റം പറയില്ല കേട്ടോ. അങ്ങനെയുണ്ട് ചില ജീവിതത്തിൽ ചില ആൾക്കാർക്ക് അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. കുടുംബത്തിന് വേണ്ടിയിട്ട് പേര് പണിയെടുക്കുക, എന്നിട്ട് അവസാനം എന്തുണ്ടാക്കുക, ഒന്നും ഉണ്ടാക്കില്ല. ഇതാണ് പണിയിലേട്ടാള്. മൊബൈൽ പഞ്ചറാ, ഏത് രാത്രി വിളിച്ചാലും അവൻ ഓടിയെത്തും. എത്ര നേരം വൈകിയാലും. ഇപ്പോൾ രാത്രിയിലൊക്കെ ഫാമിലിയൊക്കെ എന്തെങ്കിലും പഞ്ചറായി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ ഉടനടി അവൻ വീട്ടിൽ നിന്ന് വേഗം വരും. ഇതിവിടെ സ്ഥലം എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ കൂറ്റനാട് പാലക്കപ്പീടിക എന്ന ഭാഗത്താട്ടാ. അപ്പോൾ ടയർ കടയുണ്ട്, റീസോളിംഗ് ഉണ്ട്, മൊബൈൽ പഞ്ചറുണ്ട്, 24 മണിക്കൂറും പണിയാണ്. അപ്പോൾ നമുക്ക് സംസുനോട് നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം. ഓക്കെ സംസോ, നമ്മളെ sawhridha mediaയ്ക്ക് വേണ്ടിയിട്ട് രണ്ട് വാക്കും സംസാരിക്കും. എന്തായാലും നീ പണിയെടുത്തോ, അത് കുഴപ്പമില്ല. അപ്പോൾ ഇതിലൂടെ നമുക്ക് സംസാരിക്കാലോ. എന്താണ് നിന്റെ വിശേഷങ്ങളൊക്കെ?
വിശേഷങ്ങൾ കുഴപ്പമില്ല, സുഖമാണ്.
സുഖമാണ്. ഇവിടെ അടുത്ത് തന്നെയല്ലേ വീട് ഇന്ന്?
ആ, നമ്മുടെ അടുത്ത് തന്നെ, ഇവിടെ ഈ ചാലിശ്ശേരി റോഡിന് തന്നെ.
ആ ആ നമുക്കറിയാവുന്ന കേട്ടോ വീടൊക്കെ, എന്നാലും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ചോദിക്കട്ടോ. പിന്നെ ഇതിപ്പോ ഡെയിലി ഉണ്ടാവാറുണ്ടല്ലോ പണികളൊക്കെ?
ആ, പണി കുഴപ്പമില്ലാതെ പണിയുണ്ട്. ഡെയിലി ഇതാ ഈ ടൈമേരൊക്കെ ഉണ്ടാവും.
അഞ്ച് വീട്ടിലേക്ക് ഇനി എപ്പോഴാ പോവുക?
ഇതാ അപ്പോൾ ഒരു ഇത് കഴിഞ്ഞാൽ അയ്യാ, ഒരു 10:30 11:30 12 മണിയൊക്കെ ആകുമ്പോൾ.
ഇപ്പം തന്നെ 11:45 കഴിഞ്ഞ് 12 മണിക്ക് ആകെ കഴിഞ്ഞ് 10 മിനിറ്റുള്ളൂ. പിന്നെന്താ വിശേഷങ്ങൾ? വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, സുഖമാണ്.
ആ, മക്കളൊക്കെ എന്താ മക്കളെന്താ പറയണത്? നേരം വൈകി വരുന്നതിന് ഉപ്പാനോട് എന്തെങ്കിലും പറയാറുണ്ടോ?
ഒന്നും പറയാറില്ല. നമ്മൾ അങ്ങനത്തെ ജോലിയല്ലേ.
അതെ.
നമ്മൾ ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോലി ആയിട്ട് മാത്രമല്ല, ഒരു സേവനം കൂടിയിട്ടല്ലേ നമ്മൾ സഹായം, ആളുകൾ കുടുങ്ങിയാൽ സഹായിക്കുക എന്നുള്ളത് അങ്ങനത്തെ ഒരു ചിന്താഗതി ഉണ്ട്.
ആ ആ ആ, നല്ല മനസ്സിൻ്റെ ഒരു ഉടമയാണ് നമ്മളെ സംസുഖ. ഇന്നത്തെ സമൂഹത്തിന് എന്താണ് പറയാറുള്ളത്? ഇന്നത്തെ സമൂഹത്തിന്
അല്ല, ഞാൻ അങ്ങനെ ജോലി കാശ് മാത്രം ചിന്തിച്ച് ചെയ്യുന്ന ഇതാണെങ്കിൽ എനിക്ക് 7 മണിക്ക് വേണമെങ്കിൽ കട കൂട്ടി പോവാം.
ആ
ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളല്ല.
ആ അല്ല, നിന്നെപ്പോലെ തന്നെ പല ആൾക്കാരും ഇതുപോലൊക്കെ രാത്രിയിലും പകലില്ലാണ്ട് ഇങ്ങനെ പണിയെടുത്തിട്ട് ഇങ്ങനെ പോണവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരോട് ഒരു ആശ്വാസവാക്ക് എന്ന രീതിയിൽ എന്താണ് അവരോട് പറയാറുള്ളത്?
എത്ര മണി വരെ ആണ് ജോലി ചെയ്യാന്നല്ല, ജോലി എത്ര മണി വരെ ചെയ്യുകയാണെങ്കിലും അതൊരു നല്ല കാര്യമല്ലേ.
അതെ.
നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട പണി നമ്മൾ ചെയ്ത് കൊടുക്കണ്ടേ. നമ്മൾ നാളെ കൊടുക്കേണ്ട ടയറുകളുണ്ടാവും, അപ്പം നമ്മളത് കൊടുക്കണ്ടേ.
ആ
അപ്പം നമ്മൾ രാത്രി ചെയ്ത് വെക്കണം.
ആ, ചിലപ്പോൾ ചില ജോലിക്കാരൊക്കെ നാളേക്ക് രാവിലെ വരും, ജോലിക്ക് പോകാനുള്ള ടൈമൊക്കെ.
ആ, എന്ന് പറഞ്ഞാൽ പോയി
അപ്പോൾ ടയറൊക്കെ മാറ്റി, അങ്ങനത്തെ ഒരു ടയറാണ് ഇപ്പോൾ ഇത് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. നാളെ എത്ര മണിക്ക് വരും ആള്?
നാളെ രാവിലെ 9 മണിയാകുമ്പോൾ വരുവേ, ഒരു 8:30 ആകുമ്പോൾ വരുമോ?
അതെ. ആ, അപ്പോൾ അവർക്കും ജോലിക്ക് പ്രശ്നമാവും, കിട്ടിയിട്ടില്ലെങ്കിൽ അവരെ ജോലി മുടങ്ങും. ഇപ്പം എല്ലാ ടയറുകളൊക്കെ ട്യൂബ്ലെസ് അല്ലേ വരുന്നല്ലേ?
അതെ, ഒട്ടുമിക്ക ടയർ ട്യൂബ്ലെസ് വരല്ലേ.
ഇപ്പോൾ ഇവിടെ എല്ലാവിധ ടയറുകളൊക്കെ ഉണ്ടല്ലേ?
ആ, അത്യാവശ്യം ചോദിച്ചാൽ കൊടുക്കാൻ പറ്റിയ ടയറുകളൊക്കെ ഉണ്ട്.
ആ,
പിന്നെ ആവശ്യമുള്ളത് ഞാൻ നമ്മളെ കടണ്ട്, കൂട്ടുകാരൻ്റെ കടണ്ട് പടിഞ്ഞാറാടി, അവിടുന്ന് വാങ്ങി കൊടുക്കും.
അതെ. ആ, അപ്പോൾ ഇനി ഈ വഴിക്കൊക്കെ ഇനി ആൾക്കാർ ഇത് കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് വരികയാണെങ്കിൽ ഈ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട് സംസുവിൻ്റെ. അപ്പോൾ വിളിക്കുക. കൂറ്റനാട് എടപ്പാൾ റോഡിനൊക്കെ വരുമ്പോഴേ പഞ്ചറൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിളിച്ച് എപ്പോൾ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ,
നമ്മൾ ഇങ്ങനെ ചെന്ന് സഹായിച്ചിടത്തോളം ഒട്ടുമിക്ക ആളുകളും ഫാമിലികളാണ്.
അതെ.
അത് അങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ നമുക്ക് അവർ തരുന്ന പ്രതിഫലം മാത്രമല്ല, അവരാ സന്തോഷം കാണുമ്പോൾ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ആ, അതെ,
അത്ര വലിയൊരു ഇതാണ്. ഇത് ഇവിടെയുള്ള ആളുകളെന്നല്ല, ഒട്ടുമിക്കൊക്കെ ദൂരമാവും.
ദൂരെ.
ദൂരെയുള്ള ആളുകളാവും ഇവിടെ കൂടുതൽ. ഞായറാഴ്ചകൾ കൂടുതലുണ്ടാവും.
പിന്നെ വേറൊരു സംഭവം കേട്ടോ, ആളൊരു കലാകാരനാണ്.
പുസ്തകങ്ങൾ അതാ നമ്മൾ ഫോണ് ഫോൺ അങ്ങനെ കൂടുതൽ ഉപയോഗിക്കണം അങ്ങനെ വെച്ചാൽ നമുക്ക് താല്പര്യമില്ല.
പുസ്തകങ്ങൾ എത്ര കിട്ടിയാലും വായിക്കും.
എന്നാൽ ഫോണ് നമ്മൾ നോക്കില്ല എന്നല്ല, പുസ്തകങ്ങൾ ഏത് തരം പുസ്തകങ്ങൾ, നല്ല കഥകൾ ഏത് ടൈപ്പും നമ്മൾ വായിക്കാറുണ്ട്.
ആ, അപ്പോൾ നമ്മൾ പുതിയ സംരംഭം തുടങ്ങിയിട്ടുണ്ട് സടകുട മീഡിയയിൽ. അപ്പോൾ എന്തെങ്കിലും പ്രതീക്ഷകൾ എന്തെങ്കിലും പറയണ്ട?
വലിയൊരു വിജയമാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് ആളുകൾ കാണുന്നത് വലിയൊരു സംരംഭമാവണം. നിങ്ങളൊരു നാലഞ്ച് ചെറുപ്പക്കാരും കൂടിയിട്ട് തുടങ്ങിയ സംഭവമല്ലേ,
അതെ.
അതിനുള്ള പ്രതിഫലം എനിക്ക് ദൈവം തരണം.
അപ്പോൾ നമ്മൾ ശംസുവിന് എന്തൊക്കെയേ പറയാണ്ട്, അപ്പോൾ അതൊന്ന് കേട്ട് നോക്കാം, ഒരു രസമല്ലേ? എന്താണ് നിനക്ക് നമ്മളെ പ്രേക്ഷകരോട് നിനക്ക് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് നന്ദിയല്ലാതെ എന്താ പറയാനുള്ളത്? അവരുടെ സപ്പോർട്ടല്ലേ ഇപ്പം എത്ര ഈ ലെവലിലെത്തിയത്.
അതെ
ഇപ്പോൾ ഒരു എപ്പിസോഡിൽ നിന്ന് 5 എപ്പിസോഡ് നീ ആവണമെങ്കിൽ പ്രേക്ഷകരുടെ സപ്പോർട്ട് തന്നെയല്ലേ.
അതെ, നമ്മൾ sawhridha media പ്രേക്ഷകരാണ് ഇപ്പോൾ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സടകുട മീഡിയ ചാനലും തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ പ്രണയം, അതാണ് വെബ് സീരീസ് ആദ്യം ഞങ്ങൾ ഇറക്കിയത് സടകുട മീഡിയയിൽ യൂട്യൂബ് ചാനൽ. അപ്പോൾ അതെല്ലാവരും കാണണം. ഇവരാണെങ്കിൽ സമയം കിട്ടിയിട്ടില്ല, അപ്പോൾ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് അവന്. അപ്പോൾ
എൻ്റെ ഒരു ചെറിയ ഫോണുണ്ട്, പക്ഷേ അതിലത്ര ക്ലിയർ ഉണ്ടാവില്ല. അപ്പോൾ അവൻ്റെ ഫോണിൽ തന്നെ കാണണ്ടേ. അലക്കപ്പീടിയ പ്രദേശത്ത് രതീഷ് എന്നൊരു വ്യക്തി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, Sawhridha media. അതിപ്പോൾ 5ാമത്തെ എപ്പിസോഡായി. അത്യാവശ്യം ലൈക്കും സബ്സ്ക്രൈബ്സൊക്കെ കിട്ടലുണ്ട്. അവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ഡെഡിക്കേറ്റഡ് ആയ ചെറുപ്പക്കാരനാണ്. നമ്മളിപ്പോൾ എല്ലാ സഹായങ്ങൾക്കും അവനെ വിളിച്ചാൽ കിട്ടും. ഇനിയിപ്പോൾ അവനെ ഏറ്റെടുത്ത് എന്തെങ്കിലും ജോലി തിരക്കും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും എന്നാൽ ചെറിയൊരു ജോലിയുണ്ട്, അത് വന്ന് നമുക്ക് ചെയ്തു തരും. പിന്നെ ധൈര്യമായിട്ട് വിശ്വസിക്കാം. കാരണം ഒരാൾക്ക് ഒരു ഇവിടെ ഒരു പ്രശ്നമായിട്ട് അവനെ കുറിച്ച് ഒരു കച്ചറ ലെവലിൽ ഒരു പ്രശ്നമായിട്ട് ഇവിടെ കേട്ടില്ല. അതായത് ഒരാളെ കാശ് കടമായിട്ട് കൊടുക്കാതിരിക്കുക അങ്ങനൊന്നുമില്ല. ഇനിയിപ്പോൾ അവൻ്റെ വീട്ടിൽ ഒരു ദിവസം വെക്കാനില്ലെങ്കിൽ പോലും ഓന ആരെങ്കിലും കൊടുത്ത കാശ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കും. അത് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യം ചെയ്യുള്ളൂ. ഞാനീ പറഞ്ഞ സത്യസന്ധമായ കാര്യം പറഞ്ഞത്, എൻ്റെ അനുഭവത്തിലുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. അല്ല വെറുതെ ഒരാളെ കുറിച്ചിട്ട് വലിയ ഇത് പറയാം അങ്ങനത്തെ ഒരു ലെവലിൽ പറയല്ല. നല്ല ചെറുപ്പക്കാരനാണ്. അപ്പോൾ അവൻ്റെ യൂട്യൂബ് ചാനൽ വലിയൊരു വിജയമാവണമെന്ന് നമുക്ക് നല്ല ആഗ്രഹമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അവനത് അതിൽ നിന്നുള്ള വരുമാനം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും പാവപ്പെട്ട ചെറുപ്പക്കാർ വീട്ടുകാർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യുമെന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്.
നമ്മളെ ദൂരമൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മളെ ചുറ്റുഭാഗങ്ങളിൽ തന്നെ ഒരുപാട് പാവങ്ങളുണ്ട്. അന്നത്തെ ഭക്ഷണത്തിന് പാകമില്ലാത്തവരുണ്ട്. എന്തെങ്കിലും ഒരു ഇത് അവൻ്റെ ഈ സംരംഭം വലിയൊരു നിലയിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിൽ അവനെ സഹായം ചെയ്യുന്നതൊക്കെ നല്ല ഉറപ്പുണ്ട്. അപ്പോൾ അവൻ്റെ ഈ യൂട്യൂബ് ചാനൽ നമ്മൾ പ്രേക്ഷകരെല്ലാവരും കൂടിയിട്ട് വിജയിപ്പിക്കണം. ഞാനും രജീഷും കൂടിയിട്ടുള്ള ബന്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുരുങ്ങിയതൊരു 10-20 15-20 കൊല്ലത്തിൻ്റെ ലെവലുണ്ടാവും. നമ്മളിവിടെ കട തുടങ്ങിയിട്ട് ഇപ്പോൾ 10-20 25 കൊല്ലമൊക്കെ ആയി. അത്ര അതിൻ്റെ അടുത്തായിട്ട് അവനായിട്ട് എനിക്ക് പരിചയമുണ്ട്. അവന് ഇനി എത്ര നേരം വൈകിയാലും അവന് നമ്മളെ കടയിൽ വന്നിട്ട് പോക്കുണ്ട്. പിന്നെ ചില ദിവസങ്ങൾ അവന് പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നാൽ പോലും ഞങ്ങൾ ഫോണിൽ ബന്ധപ്പെടാറുണ്ട്. അവൻ കാര്യങ്ങളൊക്കെ ചോദിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ ചോദിക്കാറുണ്ട്. അവൻ നല്ലൊരു വ്യക്തിയാണ്. വന്നിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിക്കലും ഉണ്ട്. അത് ഇനിയിപ്പോൾ നമുക്ക് ചില ടൈമിന് പണിയില്ലാത്ത ടൈമാണെങ്കിൽ എന്തെങ്കിലും ചെയ്യണ ഒക്കെ ചോദിക്കലുണ്ട്. അത് ഞാൻ ഈ ടൈമിലൊക്കെ നമ്മൾ കടയിൽ വല്ല വർക്കൊക്കെ ഉണ്ടെങ്കിൽ പോണതാണ്. അപ്പോൾ ഞാൻ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വരലുണ്ട്. നമ്മൾ ഈ ടൈമിനൊക്കെ ഒറ്റയ്ക്ക് പോകണമെന്നില്ല എന്നോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഓൻ ജോലി കഴിഞ്ഞിട്ട് ചിലപ്പോൾ വീട്ടിൽ വന്നിരിക്കുന്ന ടൈമിലായാലും വരലുണ്ട്. എല്ലാ കാര്യത്തിനും നമുക്ക് സഹായത്തിന് വിളിച്ചാൽ കിട്ടലുണ്ട്. അതുപോലെ നമുക്കെന്നല്ല, ആരും എന്ത് സഹായം പറഞ്ഞാലും അവന് കിട്ടലുണ്ട്. എല്ലാ ജോലികളും എനിക്ക് അറിയാം. അവൻ ഇനിയിപ്പോൾ എന്ത് വയറിങ്ങിൻ്റെ എന്ത് ഇതാണെങ്കിലും അവന് കഴിയുന്ന പോലെ അവന് ചെയ്തു തരും. നമുക്ക് 100% വിശ്വസിക്കാൻ പറ്റിയ ഒരാളാണ്.
അപ്പോൾ എല്ലാവർക്കും ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ പറഞ്ഞതുപോലെ Sawhridha media YouTube channel അത് ഞങ്ങളെ രണ്ടാമത്തെ ഒരു ചാനലാണ്. ജിതേഷ് പെരിങ്ങോട്, മഹിം പാലക്കൽ, പിന്നെ ഞാൻ രതീഷ് പാലക്കൽ. ഞങ്ങൾ മൂന്ന് പേരാണ് ഈ പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വിജയിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും.
ഹായ്.